കൊച്ചി നെടുമ്പാശ്ശേരിയിലെ ക്രൂര കൊലപാതകത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവന്നു. തുറവൂർ സ്വദേശി ഐവിൻ ജിജോയെ ബോണറ്റിൽ നിന്ന് ഇടിച്ച് നിലത്തിടുന്ന ദൃശ്യമാണ് ഇപ്പോൾ 24-ന് കിട്ടിയത്. നിങ്ങൾക്ക് ആ ദൃശ്യം പ്രേക്ഷകർക്ക് കാണാം. ആശുപത്രി എത്തിക്കുമ്പോഴേക്കും ഈ ഐവിൻ മരിച്ചിരുന്നു. CISF ജവാന്മാരാണ് ഇതിലെ പ്രതികൾ. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അതിക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിഷ്ണു, പറയൂ.
അതായത് ഈ സംഭവത്തിന്റെ തുടക്കം, അതുമായി ബന്ധപ്പെട്ടുള്ള CCTVകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. അതായത് ഞാൻ ഈ നിൽക്കുന്ന പ്രദേശത്താണ് ഈ തർക്കം ഉണ്ടാകുന്നത്. ഇതാണ് ഐവിൻ ജോസിന്റെ
ഈ തർക്കം ഉണ്ടാകുന്നത്. ഇതാണ് ഐവിൻ ജിജോയുടെ കാറ്. ഈ കാറും അതോടൊപ്പം തന്നെ വിനയകുമാറിന്റെ കാറും തമ്മിൽ തട്ടിയതാണ് ഈ തർക്കത്തിന് തുടക്കം. അതിനുശേഷം ആ കാറ് നിർത്തി അവർ പുറത്തിറങ്ങി തർക്കിക്കുന്നത് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന ആ CCTVയിൽ വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അതിനിടയിലാണ് ഇവിടെ നിന്ന് ഇപ്പോൾ ഐവിൻ ജിജോയെ കാറിന്റെ ബോണറ്റിൽ ഇരുത്തിക്കൊണ്ട് ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം യാത്ര, അല്ലെങ്കിൽ അത്തരത്തിൽ അതിക്രൂരമായി യാത്ര ചെയ്യിപ്പിച്ച് അവിടെ നിന്നാണ്, അതായത് ഈ സംഭവം നടക്കുന്നത് തോമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ഈ ഐവിൻ ജിജോയുടെ മൃതദേഹം ലഭിക്കുന്നത്. അപ്പോൾ അത്രയും ക്രൂരമായൊരു കൊലപാതകം, ആ സംഭവത്തിന്റെ വിവരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. സംഭവം നടന്നിരിക്കുന്നത് രാത്രി ഓടുകൂടിയാണ് തർക്കം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിന് പിന്നാലെ ഇവർ ചാടി പുറത്തിറങ്ങുന്നു. ഈ ഐവിന്റെ വാഹനവും അതോടൊപ്പം തന്നെ മറ്റ് ഈ എക്സ്പ്രസോ വാഹനവും ആ CCTV ദൃശ്യത്തിൽ വ്യക്തമാകുന്നുണ്ട്. ആ CCTV ദൃശ്യത്തിൽ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറി ആണ് ഈ മൃതദേഹം ലഭിക്കുന്നത്. ഈ കാണുന്ന KL 7 KL 63 H 4377 ഇതാണ് ഐവിൻ ജിജോയുടെ വാഹനം. ഈ വാഹനത്തിന് സൈഡിലേക്കാണ് ഈ വിനയകുമാറിന്റെ വാഹനം വന്ന് തട്ടുന്നത്. പിന്നാലെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ഐവിൻ ചാടി പുറത്തിറങ്ങുന്നു. എക്സ്പ്രസോ വാഹനത്തിൽ വന്ന ആളുകളും പുറത്തിറങ്ങുന്നു. ആ തർക്കത്തിനോട് ഇടയിലാണ് ഐവിനെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് ഇവർ പോയത് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ഈ ഐവിന്റെ വാഹനം കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ ഈ വാഹനം ഈ CISFകാർ ഓടിച്ച വാഹനം കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. ഈ വീടിന് മുൻപിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്ത് കാണിക്കുന്നത്. ഇവിടെ വെച്ച് കൃത്യമായ സ്പോട്ട് ഇതാണ്. ഇവിടെ വെച്ചാണ് തർക്കത്തിന്റെ തുടക്കം. ഈ തർക്കത്തിന്റെ തുടക്കമാണ് നിലവിൽ ആ കൊലപാതകത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ശക്തമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണം. പോലീസ് CCTVകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ശാസ്ത്രീയ തെളിവുകളടക്കം സമാഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ട്. ഒരു കാറും തട്ടിയതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു അതിക്രൂര കൊലപാതകം നടന്നത്. അതും ഒരു CISF ജവാൻ തന്നെ അത്തരത്തിൽ കൊലപാതക കേസിൽ പ്രതിയാകുന്നു എന്നുള്ളത് അതീവ ഗൗരവമുള്ള ഒരു സ്വഭാവമുള്ള കേസാണ്. SP-യുടെ നേതൃത്വത്തിൽ CISF ജവാനെ ചോദ്യം ചെയ്യും. ഈ CCTV ദൃശ്യങ്ങൾ അടക്കം കാണിച്ചുകൊണ്ടായിരിക്കും ചോദ്യം ചെയ്യുക. ഈ ഐവിനോടൊപ്പം തന്നെ ഈ CISF ജവാൻ അയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ച ദൃശ്യങ്ങൾ ഐവിന് തൊട്ടടുത്തായി അയാൾ വീണ് കിടക്കുന്നത് കാണാം. അതൊരു പക്ഷേ ഇന്നലെ നാട്ടുകാരുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലൊക്കെ സംഭവിച്ചതാകാമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അയാളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇപ്പോൾ പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളാണ് ഈ തർക്കത്തിന്റെയൊക്കെ തുടക്കം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത്. SKN.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അതിനീചമായ കൊലപാതകമാണ് നടന്നത്. കർക്കശമായ ശിക്ഷ നിയമപരമായി ഇയാൾക്ക് വാങ്ങിക്കൊടുക്കാൻ, ഈ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയണം.